ചോദ്യം നമ്പർ മുന്നൂറ്റി മൂന്ന്, ശ്രീമതി കെ കെ രമ. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ചുമതലപ്പെടുത്തിയ പ്രകാരം തദ്ദേശ സ്വയംഭരണവും എക്സൈസ് പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി, ബഹുമാനപ്പെട്ട മിനിസ്റ്റർ.
സർ, എയും ബിയും സിയും ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വടകര പാർലമെന്റ് മണ്ഡലത്തിൽ വർഗീയ ധ്രുവീകരണവും സാമുദായിക സ്പർദ്ധയും ലക്ഷ്യം വെച്ച് നവമാധ്യമങ്ങളിൽ മതവർഗീയത പ്രചരിപ്പിക്കുന്നത് സംബന്ധിച്ച് എൽ ഡി എഫ് സ്ഥാനാർത്ഥി ശ്രീമതി കെ കെ ശൈലജ ടീച്ചറുടെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ ചുമതലക്കാരൻ ശ്രീ സി ഭാസ്കരൻ മാസ്റ്ററുടെ ഒരു പരാതിയും നാട്ടിൽ മതസ്പർദ്ധയും കലാപവും നടത്താൻ ആഹ്വാനം ചെയ്യുന്നതുമായ രീതിയിൽ സമൂഹ മാധ്യമങ്ങൾ വഴി പ്രചരണം നടത്തിയത് സംബന്ധിച്ച് മുസ്ലിം യൂത്ത് ലീഗ് ജനറൽ സെക്രട്ടറിയുടെ പരാതിയും പോലീസിന് ലഭിച്ചിരുന്നു. രണ്ട് പരാതികളിലും പോലീസ് വിശദവും ശാസ്ത്രീയവും സമയബന്ധിതവുമായ നടപടിയാണ് സ്വീകരിച്ചത്. കണ്ടന്റ് നീക്കം ചെയ്യുന്നതിന് ഫേസ്ബുക്ക് അധികൃതരോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഒപ്പം പ്രൊഫൈൽ വിവരങ്ങളും തേടിയിട്ടുണ്ട്. അക്കൗണ്ടിന്റെ പ്രൊഫൈൽ വിവരങ്ങൾ ലഭിക്കുന്നതനുസരിച്ച് അന്വേഷണം പൂർത്തിയാക്കി തുടർ നടപടി സ്വീകരിക്കുന്നതാണ്. ഇതുപോലുള്ള എല്ലാ പരാതികളും നേരത്തെ പറഞ്ഞതുപോലെ വളരെ ഗൗരവത്തോടു കൂടിയാണ് സർക്കാർ കാണുന്നത്. സർ, ഏതാണ്ട് സമാനമായിട്ടുള്ള ചോദ്യമാണ്, മറുപടി ഞാൻ ആവർത്തിക്കുന്നില്ല.
Yes, Shrimati K K Rema.
Sir, Vadakara Lok Sabha തിരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് കാഫിർ പ്രയോഗം നടത്തിയെന്ന് വ്യാജ പ്രചരണം നടത്തുന്നതിനായി ഉപയോഗപ്പെട്ട വ്യാജ പോസ്റ്റ് തയ്യാറാക്കിയെന്ന് യൂത്ത് ലീഗ് പ്രവർത്തകനാണ് പ്രചരിപ്പിക്കപ്പെട്ടതെന്ന വസ്തുതാ വിരുദ്ധമാണെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥൻ കണ്ടെത്തിയത് എപ്പോഴാണെന്നും Election പ്രക്രിയ പൂർത്തിയാകുന്നതുവരെ ഔദ്യോഗികമായി ഈ വസ്തുതകൾ പുറത്തുവിടാൻ പോലീസ് തയ്യാറായിട്ടില്ല എന്നുള്ളതും സർക്കാരിന്റെ ശ്രദ്ധയിലുണ്ടോ?
Yes. Yes minister.
Sir, അങ്ങനെ ഒരു കാര്യം സർക്കാരിന്റെ ശ്രദ്ധയിലില്ല.
Second question.
Sir, വർഗീയ ചേരിതിരിവ് ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കപ്പെട്ട കാഫിർ പ്രയോഗം നടത്തിയെന്ന മുൻ M L A Kuttiady M L A K K Lathika ഉൾപ്പെടെ ഉള്ളവർക്കെതിരെ ഏത് വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തത്? ആ പോസ്റ്റ് പിൻവലിച്ചു എന്നുള്ളത് അതിനെതിരെ സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
Yes, please, please, please. Yes
sir, ഞാൻ ആ കാര്യങ്ങളെല്ലാം നേരത്തെ വിശദീകരിച്ചു. അന്വേഷണ ഘട്ടത്തിലാണ്. ഫേസ്ബുക്കിൽ നിന്ന് വിവരങ്ങൾ തേടുന്നു, ഇത് സൃഷ്ടിച്ചതിനെ സംബന്ധിച്ച് എവിടെ നിന്നാണ് സൃഷ്ടിച്ചത് എന്ന്. ബഹുമാനപ്പെട്ട K K Lathika M L A എന്താണ് ഫേസ്ബുക്കിൽ കുറിച്ചത് എന്ന കാര്യം ഞാനിവിടെ വായിച്ചതാണ്. അവര് വർഗീയ പ്രചരണത്തിനെതിരായിട്ടാണ് കുറിപ്പിട്ടിട്ടുള്ളത്. അത് പിൻവലി പിൻവലിച്ചത് സാധാരണഗതിയിൽ നമ്മുടെ ആരുടെയെങ്കിലും ഒരു പോസ്റ്റിനെ ദുരുപയോഗിച്ച് നാട്ടിൽ പ്രശ്നം സൃഷ്ടിക്കാൻ ശ്രമിച്ചാൽ ഏറ്റവും പക്വമായ വിവേകപൂർണമായ നടപടി അത് പിൻവലിക്കുക എന്നതാണ്. അങ്ങനെ നമ്മൾ പലരും പിൻവലിച്ചിട്ടില്ലേ?
yes.
അങ്ങനെ പലരും പിൻവലിച്ചിട്ടുണ്ടല്ലോ. ഞാനിപ്പോ ഓരോന്ന് പറയണോ?
Yes.
പല പലതരത്തിലുള്ള പോസ്റ്റുകൾ സ്വന്തമായിട്ട് അഭിപ്രായങ്ങൾ വന്നത്, അല്ലെങ്കിൽ ഇത് ഏൽപ്പിച്ചാരെങ്കിലും ചെയ്തത്, അങ്ങനെയുള്ള കാര്യങ്ങൾ അനുചിതമാണ്, തെറ്റാണ് എന്ന് കണ്ടപ്പോൾ പിൻവലിച്ചിട്ടില്ല. അതൊരു വിവേകപൂർണമായ നടപടിയാണ്.
Yes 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 Shri Sunny Joseph.
സാറേ, മന്ത്രി ഇപ്പൊ അന്വേഷണത്തിലിരിക്കുന്ന കേസിൽ ലതിക കുറ്റം ചെയ്തിട്ടില്ല എന്ന് മന്ത്രി പ്രഖ്യാപിക്കാൻ എന്ത് ന്യായം?
Yes yes please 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 ചോദ്യത്തിലേക്ക് വരൂ.
ഇദ്ദേഹം നിയമവാഴ്ചക്കെതിരാണ്, നിയമവാഴ്ചക്കെതിരാണ് അദ്ദേഹത്തിന്റെ സ്റ്റേറ്റ്മെന്റ്. സാർ, എൻ്റെ ചോദ്യം, ഇത്തരത്തിൽ തെറ്റായ പ്രൊഫൈലുകളൊക്കെ സൃഷ്ടിച്ച് വ്യാജ വാർത്തകൾ സൃഷ്ടിക്കുന്നവർക്കെതിരായിട്ട് ബഹുമാനായ എം വി ജയരാജൻ ഒരു വാക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. റെഡ് ആർമി, ചെങ്കോട്ട, ചെങ്കതിർ, ഈ പേരിലൊക്കെ പ്രചരിപ്പിക്കുന്ന ഈ ആ പ്രചരണം നടത്തുന്ന ആളുകളെ അദ്ദേഹം വിളിച്ചത് എരണം കെട്ടവരെന്നാണ്.
Yes യെസ് യെസ് ചോദ്യത്തിലേക്ക് വരൂ പ്ലീസ്.
അക്കാര്യം മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഈ എരണം കെട്ടവരെന്ന് അങ്ങയുടെ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി അങ്ങയുടെ പാർട്ടി സഖാക്കളെ കുറിച്ച് പറയേണ്ട സാഹചര്യം അങ്ങയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
Yes yes please please yes yes minister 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 yes minister minister minister
അവർക്കെതിരെ നടപടി സ്വീകരിക്കുമോ?
Sir, ആദ്യം അദ്ദേഹം പറഞ്ഞത് പറഞ്ഞ കാര്യം വസ്തുതാവിരുദ്ധമാണ്.
please.
മുൻ M L A Shrimati K K Lathika കുറ്റം ചെയ്തോ ചെയ്തില്ലേ എന്ന വിധി പ്രസ്താവം ഇവിടെ നടത്തിയിട്ടില്ല. ഇവിടെ നടത്തിയത് അവരുടെ അവരുടെ ഫേസ്ബുക്ക് പേജിൽ അവർ കുറിച്ച അഭിപ്രായ പ്രകടനം ഇതാണ് എന്ന് മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്.
Yes yes second second part പറയട്ടെ പറയട്ടെ അദ്ദേഹം കംപ്ലീറ്റ് ഇട്ടെ.
അതാണ് പറഞ്ഞിട്ടുള്ളത്. അത്
Let him complete please please let him complete please please. Yes yes
അല്ല, ഇവിടെ അതിനെക്കുറിച്ച് പരാമർശമുണ്ടായി. അപ്പോ ആ ഫേസ്ബുക്ക് പോസ്റ്റിൽ എന്താണ് കുറിച്ചത് എന്ന വിവരം ഇവിടെ കയ്യിൽ കൈവശമുണ്ടല്ലോ. ശരി.
yes
രണ്ടാ രണ്ടാമത്തെ കാര്യം സാർ, സമൂഹ മാധ്യമങ്ങൾ ഉപയോഗിച്ച് ദുഷ്പ്രചരണം നടത്തുന്ന, ഇത്തരം സാമൂഹിക വിരുദ്ധമായ പ്രചരണം നടത്തുന്ന ശക്തികളെയാണ് പലരും ഇങ്ങനെയുള്ള വിശേഷണങ്ങൾ നൽകിയിട്ടുണ്ട്. ഏതെങ്കിലും ഒരു പ്രത്യേക വ്യക്തി നടത്തിയ വിശേഷണത്തെക്കുറിച്ച് ഇവിടെ പറയേണ്ട കാര്യമില്ല. പലരും സമൂഹ മാധ്യമങ്ങൾ ഉപയോഗിച്ച് ദുഷ്പ്രചരണം നടത്തുന്നവരെ സാമൂഹിക വിരുദ്ധരായിട്ടാണ് കാണുന്നത്.
yes Eldhose P Kunnappilly.
Sir, അങ്ങ് ഈ നിയമസഭയിൽ കെ കെ ലതികയെക്കുറിച്ച് പറഞ്ഞ അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പരാമർശം വായിച്ചിട്ട് പറഞ്ഞത് ഒരു മതസൗഹാർദ്ദം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അവർ പ്രയോഗിച്ച വാക്കുകളാണ് എന്ന രീതിയിലാണ് പറഞ്ഞത്.
Yes yes ചോദ്യത്തിൽ ചോദ്യത്തിലേക്ക് വരൂ പ്ലീസ്.
ഇത്രയും ഇത്രയും അങ്ങനെ ഒരു മതസൗഹാർദ്ദം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ അവർക്കൊരു താമ്രപത്രം ഈ കൊടുക്കുന്നത് നന്നായിരിക്കും.
എൽദോസ്. Yes Eldhose, question question.
Sir sir ഇവിടെ Kerala ത്തിലെ Kerala ത്തിലെ രാഷ്ട്രീയ കൊലപാതകങ്ങൾക്കും വ്യക്തിഹത്യക്കും ഒരു മോഡസ് ഓപ്പറാണ്ടി ഉണ്ട്. നിഷ്ഠൂരമായ കൊല നടത്തിയ ശേഷം മാഷാ അള്ള എന്ന sticker ഒട്ടിച്ച ഇതിന് ഉദാഹരണമാണ്.
Yes yes ക്വസ്റ്റ്യനിലേക്ക് വരൂ, ക്വസ്റ്റ്യനിലേക്ക് വരൂ.
വരുവാണ് സാർ, ഞാൻ വരുവാണല്ലോ sir.
Yes yes come come come.
പ്രസ്തുത കേസിൽ ഈ പ്രവണതയാണ് കാണുന്നത്. ഈ പ്രവണത തടയാൻ സർക്കാർ നടപടി സ്വീകരിക്കുമോ? ക്വസ്റ്റ്യൻ വ്യക്തമായോ?
Yes minister. Yes, point clear. Yes
Sir, താം താമ്രപത്രം വേണോ അതോ കുറ്റപത്രം വേണോ എന്നൊന്നും ഞാനിപ്പോൾ പറയുന്നില്ല. ആ കാര്യങ്ങളൊക്കെ പിന്നെ അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് വരട്ടെ. Sir sir sir
yes come come.
ഇത്തരം എല്ലാ പ്രചരണങ്ങളെയും സാമൂഹിക മാധ്യമങ്ങളെ ഉപയോഗിച്ച് നടത്തുന്ന തെറ്റായ പ്രചരണങ്ങളെ, സാമൂഹിക വിരുദ്ധമായ പ്രചരണങ്ങളെ സർക്കാർ കർശനമായി തന്നെ നേരിടും.
Shri Saneesh Kumar Joseph.
Sir, വർഗീയമായ ചേരിതിരിവുണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെ വ്യാജ പോസ്റ്റ് പ്രചരിപ്പിച്ച സംഭവത്തിൽ മുൻ M L A K K ലതികയുടെ മൊഴി എടു- എടുത്തിരുന്നോ? ഇല്ലെങ്കിൽ ഇക്കാര്യത്തിൽ ഉദാസീനത വരുത്തിയതിന്റെ കാരണം വ്യക്തമാക്കുമോ?
യെസ്.
സർ, അക്കാര്യങ്ങളൊക്കെ വിശദീകരിച്ചതാണ് അന്വേഷണ ഘട്ടത്തിൽ.